ഇന്നും പതിവ് പോലെ കുട്ടികൾക്ക് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. അപ്പോൾ അവർക്ക് ടിഫിനൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കർക്കിടകം 1-ാം തീയതി ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായല്ലോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വൈകിയ വേളയിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ അവിടെ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ കർക്കിടകം 1-ാം തീയതി ആയ കാരണം ഞാൻ രാവിലെ എണീറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ചിട്ട് വേണം അടുക്കളയിലേക്ക് കിടക്കാമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ചെയ്തു. അപ്പോൾ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് ഫസ്റ്റ് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ കേട്ടോ ചെയ്തത്. കാരണം തിളപ്പിച്ച ആറിയ വെള്ളം വളരെ കുറച്ചേ ഉള്ളൂ, അവർക്ക് കൊണ്ടുപോകാൻ ഉണ്ടാവില്ല കുട്ടികൾക്ക് സ്കൂളിലേക്ക്. അപ്പോൾ വേഗം അത് തിളപ്പിച്ചെടുത്തു. അതിനുശേഷം ഇഡ്ഡലിക്ക് വേണ്ടി സാമ്പാറാണ് ഉണ്ടാക്കണം, അതിനുള്ള മസാല തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം അരച്ച സാമ്പാറാണ് പ്ലാൻ ചെയ്തിരുന്നെങ്കിലും നോക്കിയപ്പോൾ നാളികേരം വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേഗം ഞാൻ അതിനുള്ള മസാല റെഡിയാക്കിയെടുത്തു. സാധനങ്ങളൊക്കെ ചൂടാക്കി അരച്ചൊക്കെ എടുത്ത് അങ്ങനെ ഒരു സാമ്പാറുണ്ടാക്കി. പിന്നെ നോക്കിയപ്പോഴാണ് തലേദിവസം അരച്ച് വെച്ച ഇഡ്ഡലിക്ക് വേണ്ടി അരച്ച് വെച്ച മാവ് തീരെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം മഴയൊക്കെ ആയ കാരണം വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തീരെ മാവൊന്നും പൊന്തി കിട്ടില്ല. ശനി ഞായറൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ പൊന്തി വരും. കാരണം 10 മണിയൊക്കെ ആവുമല്ലോ നമ്മൾ ഉണ്ടാക്കാനൊക്കെ തുടങ്ങുമ്പോൾ. അപ്പോഴേക്കൊക്കെ മാവ് നന്നായിട്ടൊക്കെ പൊന്തി ഒരു വിധമൊക്കെ ആയിട്ടുണ്ട്. തെർമൽ കുക്കറിൽ ഇറക്കി വെക്കും ഞാൻ, എന്നിട്ടാണ് പറയണത് തീരെ പൊങ്ങി വരാഞ്ഞത്. എന്നാലും ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഞാൻ അതുകൊണ്ട് ദോശയും ഉണ്ടാക്കി ഇഡ്ഡലി ഉണ്ടാക്കി. ഏതാ നല്ലതാണെന്ന് വെച്ചാൽ അത് കുട്ടികൾക്ക് കൊടുത്തയക്കാൻ വെച്ചിട്ട്. പക്ഷേ ദോശയും നന്നായി വന്നു, ഇഡ്ഡലിയും നന്നായി വന്നു കേട്ടോ. ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കി വന്നപ്പോൾ. ഞാൻ പേടിച്ചു ഈ ചട്ടി പോലത്തെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുട്ടികൾ പറഞ്ഞു അവർക്ക് ദോശയും സാമ്പാറും കഴിക്കാൻ കൊടുക്കാനായിട്ട്. അങ്ങനെ അത് അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ഇഡ്ഡലി ഞാൻ ടിഫിനിലാക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തയച്ചു. പിന്നെ അവർക്ക് ഷോർട്ട് ബ്രേക്കിന് ക്യാരറ്റ് കട്ട് ചെയ്ത് കൊടുത്തയച്ചു. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക് ക്യാരറ്റ് കുക്കുമ്പറൊക്കെ കൊടുത്തയക്കുന്നത്. അപ്പോൾ മോൾക്കാന്ന് വെച്ചാൽ ഈ ക്യാരറ്റ് ഭയങ്കര ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ കൊണ്ടുപോയി കഴിച്ചുകൊണ്ട് തുടങ്ങും. അപ്പോൾ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് ഷോർട്ട് ബ്രേക്കിനായാലും അതുപോലെ മറ്റേ ലഞ്ച് ബ്രേക്കിനായാലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ കൊണ്ടുപോകണം നിർബന്ധമാണ്. അവർക്ക് ജങ്ക് ഫുഡൊന്നും കൊണ്ടുപോകാൻ പാടില്ല. അതുപോലെ ഇപ്പോൾ വേറെ ഇത് കൊടുത്തയക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രൂട്ട്സോ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ കൊടുത്തയക്കുക. അല്ലെങ്കിൽ ബ്രെഡ്, വീറ്റ് ബ്രെഡ് ഉണ്ടല്ലോ അത് കൊടുത്തയക്കാം ബട്ടറൊക്കെ തേച്ചിട്ട്. പക്ഷെ അത് ക്ലാസ്സിൽ ആ സമയമാകുമ്പോഴേക്കും ആകെ ഒരു സുഖം ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. അപ്പോൾ അതുതന്നെ ഞാനത് വീട്ടിൽ മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നന്നായി അവർക്ക് ഈ ജങ്ക് ഫുഡ് കഴിക്കലും ചിപ്സ് അത് ഇതൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെയൊക്കെ കഴിക്കലൊക്കെ കുറവാണ്. അത് കാരണം സ്കൂളിലേക്ക് കൊടുക്കാൻ പാടില്ലെന്ന് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അവർക്ക് ഞാൻ ആ റെഡിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ രണ്ട് പേർക്കും ചന്ദനം കൊണ്ട് നെറ്റിയിലൊരു ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വിട്ടത്. കർക്കിടകം ഒന്നല്ലേ, അത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കുറിയൊന്നും വരച്ച് പറഞ്ഞയക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഹസ്ബൻഡിന് ആൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് ആളും പോയി ഓഫീസിലേക്ക്. പിന്നെ ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞ് മോളിതാ മോളുടെ സമയമായിപ്പോൾ എത്തി. അവൾ ഈ ദോശയും സാമ്പാറും കേട്ടോ 4 നേരം പിന്നെ അത് കഴിച്ചുകൊണ്ടിരുന്നുള്ളതുണ്ടെങ്കിൽ. പിന്നെ മോൻ വന്ന് അതിന് ചോറും കറിയൊക്കെ കൊടുത്തു.
TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവന് എക്സാം തുടങ്ങിയേക്കാണ്. അത് കാരണം എനിക്ക് തീരെ വീഡിയോസ് ഇടാൻ പറ്റാത്തത് കേട്ടോ. കാരണം അവരുടെ പിന്നാലെ ഇരുന്നില്ലെങ്കിൽ എക്സാം മൊത്തം കൊളാക്കും. പിന്നെ വീഡിയോസിൻ്റെ പിന്നാലെ നിന്നാൽ അതിൻ്റെ പിന്നാലെ തന്നെ നിൽക്കണം. അത് കാരണം ഞാൻ അത് ഒരു വഴിക്ക് പോട്ടെ എന്ന് വിചാരിച്ചു മോൻ്റെ കാര്യം നോക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ പറ്റുക ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലൊക്കെ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ see you next video. Bye bye, take care.